കണ്ണൂരുള്ള ബീച്ചുകൾ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് പറയാനുള്ളത് തലശ്ശേരി ബീച്ചാണ്. വളരെ ചെറിയൊരു ബീച്ചാണെങ്കിലും കുഴപ്പമില്ലാത്തൊരു ബീച്ചാണ്. നമ്മുടെ തട്ടത്തെ മരത്തിലൊരു ബീച്ച് സ്ഥാനമുണ്ട്. അതുപോലെ രണ്ടാമത് നമ്മൾക്ക് വരാനുള്ളത് ബീച്ച് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ധർമ്മടം ബീച്ചാണ്. ഇതൊരു രക്ഷയില്ലാത്ത ബീച്ചാണ്. ഇത് എന്തായാലും സിനിമകളിൽ ഒരുപാടുള്ളതാണ്. ഇവിടെ ഒരു തുരുത്തുമുണ്ട്. ഞാനിതിൻ്റെ എല്ലാം വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബീച്ചാണ്. ഫോട്ടോ ശരിക്കും എടുക്കാൻ വന്നാൽ നല്ല അടിപൊളിയായിട്ടുള്ള ബീച്ചാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു വേറെ തന്നെ വൈബാണ്. നമ്മൾ ഏറ്റവും ഇറക്കം നോക്കിയിട്ട് വേണം നമ്മൾ ഇവിടുത്തെ ദ്വീപിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ തുരുത്ത് അടിപൊളിയാണ്. പിന്നെ നമുക്ക് ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാട് ബീച്ചാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ വളരെ നല്ല ബീച്ചാണ്. എല്ലാവർക്കും അറിയാം, ഏഷ്യയിലെ തന്നെ ഡ്രൈവിംഗ് ബീച്ചാണിത് ഏറ്റവും നല്ല. ഇപ്പം അറ്റകുറ്റപ്പണികൾ നടത്തി അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു സംഭവമാക്കി മാറ്റേണ്ട പരിപാടിയിലാണ് ഉള്ളത്. പിന്നെയുള്ളൊരു ബീച്ചാണ് ezharabeach. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ബീച്ചാണ്. ശരിക്കും പറഞ്ഞാൽ 1964 പുറത്തിറങ്ങിയ ഭാർഗവി നിലയം എന്ന സിനിമ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാലത്ത് തന്നെ ഈ ബീച്ച് ഇത്രത്തോളം കണ്ണൂരിൽ വന്ന് ഷൂട്ടിങ് ചെയ്ത സിനിമ എന്നുള്ള രീതിയിൽ ഇത് വലിയൊരു സംഭവം തന്നെ. ഇതിൻ്റെ ഫോട്ടോ ഫ്രെയിമുകൾക്ക് പറ്റിയൊരു മേഖല തന്നെയാണ്. ഒരുപാട് ഫോട്ടോസ് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. ഇതൊരു വേറെ തന്നെ തിരക്കൊന്നും ഇല്ലാത്തൊരു ബീച്ചാണ് ezharabeach. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബീച്ചിൽ പെട്ടതാണ് ഇത് കണ്ണൂരുള്ളതിൽ. ശരിക്കും പറഞ്ഞാൽ വേറെ തന്നെ ഒരു വൈബാണ്. അത് അവിടെ വന്നിട്ട് തന്നെ അറിയണം. ഈ പാറക്കെട്ടും ആ കടലും ഒരു വേറെ തന്നെ നൊസ്റ്റാൾജിയാണ്. ടൊവിനോ തോമസിൻ്റെ പുതിയ സിനിമയായ നീലവെളിച്ചത്തിലും ഈ ഭാഗത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഭാർഗവി നിലയത്തിൻ്റെ പുതിയ പതിപ്പായിരുന്നു നീലവെളിച്ചം. അപ്പോൾ അത്രത്തോളം ഫോട്ടോ ഫ്രെയിമൊക്കെ പറ്റിയൊരു കടപ്പുറം തന്നെയാണ് ezharabeach. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് നമുക്ക് കിഴുന്ന ബീച്ച് വരുന്നത്. ഈ കിഴുന്ന ബീച്ച് ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ അത് വേറെ ലെവലാണ്. ഇതങ്ങനെ കൂടുതൽ ആൾക്കാരൊന്നും ഇവിടെ വരാത്തൊരു ഏരിയയാണ്. കൂടുതലും കല്ലുമ്മക്കായ ഏറ്റവും കൂടുതൽ കിട്ടുന്ന സ്ഥലങ്ങളാണ് ഈ ഭാഗങ്ങൾ. ezharabeach, കിഴുന്ന ബീച്ചെല്ലാം കല്ലുമ്മക്കായ ഒരുപാട് പറിക്കുന്ന സ്ഥലമാണ്. കണ്ണൂരിലൊരു ഹൈലൈറ്റാണ് ഈ കല്ലുമ്മക്കായ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു തിരക്ക് ഒന്നും ഇല്ലാത്തൊരു ചെറിയൊരു ബീച്ചാണ്. ഒരുപാട് വിദേശികളെല്ലാം വന്ന് ഇവിടെ എൻജോയ് ചെയ്യുന്ന കാണാം നമുക്ക്. അതുപോലത്തെ റിസോർട്ടുകളെല്ലാം ഈ ഭാഗത്തെല്ലാമായിട്ട്. അപ്പോൾ ഇതൊരു തിരക്കില്ലാത്തൊരു ബീച്ച് തന്നെയാണ് കിഴുന്ന ബീച്ച്. തൊട്ട് തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റും നടന്നിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാമായിട്ട്. ഓരോരോ ബീച്ചിന് ഓരോരോ പേര് എന്നതേ ഉള്ളൂ, ദൂരങ്ങളുണ്ട്. പിന്നെ വരുന്നതാണ് thottadabeach. തോട്ടട ബീച്ചും അതുപോലെ തന്നെ ഒരു ചെറിയൊരു ബീച്ചാണെങ്കിൽ നല്ല സൗന്ദര്യമുള്ള ബീച്ച് തന്നെയാണ്. ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ. ഇവിടെയും കല്ലുമ്മക്കായയുടെ ചെറിയ തരത്തിൽ കൃഷിയല്ല, ചെറിയ തരത്തിൽ കല്ലുമ്മക്കായ കണ്ടുവരുന്നുണ്ട്. ഇവിടെയും തിരക്കൊന്നുമില്ലാത്തൊരു ബീച്ചാണ് thottadabeach. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ വേറെ തന്നെ വൈബാണ്. ഒരുപാട് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ദൂരെ ദൂരെ ഉണ്ട്. അതുപോലെ ആളുകൾ മത്സ്യം ചൂണ്ടിയിട്ട് മത്സ്യം പിടിക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഇതാണ് കണ്ണൂരിൽ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ബീച്ചായ payyambalambeach. കണ്ണൂർ നഗരത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ നല്ല തിരക്കാണ് എപ്പോഴും. ആളുകൾ വൈകുന്നേരങ്ങളിൽ ചിലവഴിക്കാനും അതുപോലെ ഞായറാഴ്ച ദിവസങ്ങളിൽ നല്ല തിരക്കാണ്. ഇതാണ് കണ്ണൂരിൽ വന്നിട്ടാകുമ്പോൾ എല്ലാവരും വരുന്ന ഒരു ബീച്ച് എന്നുള്ള രീതിയിൽ പയ്യാമ്പലം ബീച്ചാണ് ടൗണിൽ തന്നെ ഉള്ളത് കൊണ്ട് പറയുന്നത്. പക്ഷേ ഒരുപാട് സൗന്ദര്യം ഞാനിതിന് പറയുന്നില്ല. പക്ഷെ കണ്ണൂരുള്ളത് ടൗണിലുള്ളൊരു ബീച്ച് കുഴപ്പമില്ലാത്തൊരു ബീച്ചാണ്, വലിയ ബീച്ചാണ്. ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോൾ ഒരുക്കിക്കൊണ്ടേയുണ്ട്. എന്നാലും സൗന്ദര്യമെല്ലാം ഉണ്ട്. പക്ഷേ ഫോട്ടോ ഫ്രെയിമിന് ഞാൻ പറഞ്ഞ സ്ഥലങ്ങൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, എൻ്റെ ഒരു അഭിപ്രായമാണ്. അപ്പോൾ ഇതിങ്ങനെ ഏഴാമത്തെ ബീച്ച് നമുക്ക് പറയാം, payyambalambeach. അപ്പോൾ ഇതിനെല്ലാം ഓരോരോ സൗന്ദര്യമാണ്. പിന്നെയുള്ളതാണ് Meenkunnubeach. ഇതെൻ്റെ നാട്ടിൽ തന്നെയാണ്. എൻ്റെ നാട്ടിൽ നിന്ന് 2-3 കിലോമീറ്ററേ ഉള്ളൂ. ഇത് ഞാൻ ഓൾറെഡി നല്ലൊരു ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ വീഡിയോ മീൻകുന്ന് ബീച്ചിൻ്റെതായിരുന്നു എൻ്റെ ചാനലിൽ. സൗന്ദര്യം തന്നെ ഏറെയുള്ള മീൻകുന്ന് ബീച്ചാണിത്. ഇതിന് ബീച്ചിൻ്റെ സൗന്ദര്യം വേറെ തന്നെ ലെവലാണ്. ഒരുപാട് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു സൈഡിലെല്ലാം ഒരുമാതിരി മരങ്ങളും ഒരു കല്ലുമ്മക്കായും ഇവിടെ നല്ലോണം കിട്ടുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പാറക്കെട്ടും ഇതിൻ്റെ കടലും പച്ചപ്പും എല്ലാം ഒത്തിണങ്ങിയ ഒരു മനോഹരമായൊരു ബീച്ച് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടെയും റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇതും നല്ലൊരു ശരിക്കും ടൂറിസ്റ്റുകാർക്ക് വന്ന് പോകാൻ പറ്റുന്ന സൗകര്യങ്ങളൊക്കെയുള്ളൊരു ബീച്ച് തന്നെയാണ്. കൂടുതൽ അങ്ങനെ വികസനങ്ങളും വന്നിട്ടില്ലെങ്കിലും ഇതെല്ലാം നല്ല ബീച്ച് തന്നെയാണ്. പിന്നെയുള്ളതാണ് chalbeach. ഇതും കണ്ണൂരിൽ അറിയപ്പെടുന്ന ഒരു ബീച്ച് തന്നെയാണ് chalbeach. ഇവിടെയാണ് ശരിക്കും കുട്ടികൾക്കുള്ള പാർക്ക്, അതുപോലെ തന്നെ നല്ല വൃത്തിയും വെടിപ്പുള്ള ബീച്ച് എന്നുള്ളൊരു പദവി ഇതിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ന്യൂ ഇയറിന് ഒരു 10-12 ദിവസത്തോളം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ബീച്ച് ഫെസ്റ്റിവൽ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. DJ night അതങ്ങനെയെല്ലാം ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ബീച്ചാണ്. അതുപോലെ matoolbeach അതിനുശേഷം വരുന്നത്. matoolbeach മാട്ടൂലുകാരുടെ ഒരു ബീച്ച് തന്നെയാണെന്ന് പറയാം. അവർക്കാണ് ഇത് കൂടുതൽ പ്രാധാന്യം. നമ്മളെല്ലാം ഒരു പ്രാവശ്യമായിട്ടേ പോയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ പെരുന്നാളിൻ്റെ സമയത്തെല്ലാം നല്ല തിരക്ക് തന്നെയായിരിക്കും. സാധാരണ വൈകുന്നേരങ്ങളിൽ നല്ല തിരക്കാണ്. അവിടെ അടുത്ത് തന്നെയാണ് പെറ്റ് സ്റ്റേഷനും. മാട്ടൂൽ ബീച്ചും നല്ലൊരു ബീച്ച് തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് നമുക്ക് അവിടെ തന്നെ തൊട്ടടുത്ത് തന്നെയുള്ള ettikulam ബീച്ച്. ettikulam ബീച്ച് ഒരു വേറെ ലെവലിൽ തന്നെയാണ്. തൊട്ടടുത്ത് തന്നെ ഏഴിമല നാവിക അക്കാദമിയെല്ലാം കുറച്ച് അടുത്ത് തന്നെയാണ്. അപ്പോൾ ettikulam ബീച്ചിന് അതിൻ്റേതായ ഒരു സൗന്ദര്യമുണ്ട്. പാറക്കെട്ടും കാര്യങ്ങളൊക്കെ ആക്കി കുഴപ്പമില്ലാത്തൊരു ബീച്ചാണ്. എന്നാലും നല്ല വിനോദസഞ്ചാരികൾ ഒരുപാട് വരുന്ന സ്ഥലം തന്നെയാണ് ettikulam ബീച്ച്. 11ാമത്തെ ബീച്ചാണത് കണക്കിൽ. അപ്പോൾ പിന്നെ നമ്മൾ വരുന്നതാണ് 12ാമത്തെ ബീച്ചിലേക്കാണ് നമ്മൾ പോകേണ്ടത്, ലാസ്റ്റത്തെ ബീച്ച്. അതെന്തായിരിക്കും, ഏതായിരിക്കും അത്? അതെ, നമ്മുടെ സ്വന്തം choottadbeach. ബീച്ചിൻ്റെ ഇതിൽ ഏറ്റവും കൂടുതൽ വികസനങ്ങൾ ഏറെ നടത്തിയ നല്ലൊരു ബീച്ച്, ഇന്നും നല്ല നിലയിൽ പ്രവർത്തിക്കുന്നൊരു ബീച്ചാണ് choottadbeach. ഇത് ശരിക്കും പറഞ്ഞാൽ പഴയങ്ങാടി ഭാഗത്താണ് വരുന്നത്. ഇത് ശരിക്കും നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെ കുട്ടികൾക്ക് കളിക്കാനും അതുപോലെ ഫോട്ടോ ഫ്രെയിമിനും കല്യാണത്തിനൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് വീഡിയോ എടുക്കുന്നതെല്ലാം നല്ലൊരു ബീച്ചാണിത്. നല്ല ഭംഗിയുള്ള ബീച്ചാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആളുകളുടെ തിരക്കിനും ഒരു കുറവൊന്നുമില്ല, നല്ല തിരക്കുള്ള ബീച്ചാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കണ്ണൂരിലെ ബീച്ചിൻ്റെ എല്ലാം അവസ്ഥ. നിങ്ങൾ കണ്ണൂർ വന്നിട്ടുണ്ടെങ്കിൽ 12 ബീച്ചും നിങ്ങൾ ശരിക്കും കാണണം. ഓരോന്നിനും അതിൻ്റെതായ സൗന്ദര്യമാണ്. ഞാൻ പറഞ്ഞ പോലെ 1, 2, 3 ബീച്ചുകൾ വളരെ സൂപ്പറാണ്. അപ്പോൾ thank you so much.